നമസ്കാരം. നടിയെ ആക്രമിച്ച കേസുമായി നടൻ ദിലീപിനുള്ള ബന്ധം വെളിപ്പെടുത്തിക്കൊണ്ട് ബാലചന്ദ്രകുമാർ എന്നൊരു വ്യക്തി ഒരു 2 വർഷം മുൻപ് രംഗത്ത് വന്നിരുന്നു. അപ്പോൾ നിരന്തരം റിപ്പോർട്ടർ ചാനൽ, എടുത്തു പറയാം, റിപ്പോർട്ടർ ചാനലിൽ നിരന്തരം ഇത്തരം ഒരു ചർച്ചയുണ്ടായിരുന്നു. മറ്റു ചാനലിൽ ഒന്നോ രണ്ടോ ചർച്ചകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റിപ്പോർട്ടർ ചാനലിന്റെ സ്ഥിരം ഒരു അജണ്ട തന്നെ ഈ ഒരു വിഷയമായിരുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ പങ്കെടുത്ത ചില സ്ത്രീരത്നങ്ങളുണ്ട്. ഒന്ന് അഡ്വക്കേറ്റ് TB Mini, Bhagyalakshmi, dubbing ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മി, ഇങ്ങനെ കുറേ സ്ത്രീകളുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിൽ ഒരു അഡ്വക്കേറ്റ് PG Manu, അദ്ദേഹം ഗവൺമെന്റ് പ്ലീഡറാണ്, അടുത്ത ജഡ്ജിങ് പാനലിലോട്ട് നാമനിർദ്ദേശം ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം തൻ്റെ ക്ലയന്റായി എത്തിയ ഒരു വ്യക്തി, ഒരു പെൺകുട്ടിയെ വളരെ ക്രൂരമായി പീഡിപ്പിച്ചു. അതായത് 2018 ആ പെൺകുട്ടി മറ്റൊരാളിൽ നിന്ന് ബലാത്സംഗത്തിനിരയാകുന്നു. ഇതിനുശേഷം ഈ കുട്ടി പരാതിയുമായി രംഗത്ത് വരുന്നു. ഇദ്ദേഹത്തിന്റെ ഓഫീസിലെത്തുന്നു. ഓഫീസിൽ വെച്ചും വീട്ടിൽ വെച്ചും പലതവണ ഇദ്ദേഹം ഈ കുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിക്കുന്നു, ഈ മനു. അതിനുശേഷം ഈ പെൺകുട്ടി പരാതിയുമായി രംഗത്ത് വരുന്നു. അപ്പോൾ ഈ പരാതിയുമായി രംഗത്ത് വരുമ്പോൾ ഈ PG Manu അവരെ വിളിച്ച് കാല് പിടിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പൊക്കെ പ്രചരിച്ചിരുന്നു. അതൊരു 3 മിനിറ്റുള്ള ഓഡിയോ ക്ലിപ്പാണ്. ഞാൻ യാദൃച്ഛികമായി കഴിഞ്ഞ ആഴ്ച ഇവരുടെ അഡ്വക്കേറ്റിനെ, ഈ വിക്ടിമിന്റെ അഡ്വക്കേറ്റിനെ എറണാകുളം സെഷൻസ് കോടതിയിൽ വെച്ച് കാണാനിടയായി. അവർക്ക് പറഞ്ഞ കുറേ കാര്യങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. അപ്പോൾ അതിൽ ഈ PG മനുവിനെ ഇതുവരെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ ഒരൊറ്റ വനിതകൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ഒരൊറ്റ സ്ത്രീകളും ഇതിനെതിരെ പ്രതികരിച്ചിട്ടുമില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കണം ഇവരൊക്കെ വെറും കപടന്മാരാണെന്നുള്ളത്.
അതെ, അത് ഈ വനിതാ സംഘടനകൾ പലതും അങ്ങനെയാണ്. കാരണം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് അടിമത്വം നിൽക്കുന്ന സ്വതന്ത്രമായ ഒരു വ്യക്തിത്വമില്ലാത്ത രാഷ്ട്രീയ നേതാക്കന്മാർ, അതും പുരുഷന്മാരായ രാഷ്ട്രീയ നേതാക്കളുടെ തീരുമാനങ്ങൾക്ക് അനുസരിച്ച് നിൽക്കുന്ന ഒരു വനിതാ സംഘടന മാത്രമാണ്. അതുകൊണ്ട് ഈ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട വനിതാ സംഘടനകൾ ഇതിന് പിന്നെ എതിരായിട്ടോ ഒന്നും ഇടപെടും എന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം അവർക്ക് എപ്പോഴായിരുന്നാലും ചില നേട്ടങ്ങൾ ഇതിന്റെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് ഒരു ധൈര്യവുമില്ലാത്ത ഒരു നേതാക്കന്മാരുടേതാണ് ഈ വനിതാ സംഘടന എന്ന് പറയുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള ഒരു പീഡനത്തിനിരയായ ഒരു സ്വന്തം കക്ഷിയെ, ഒരു വക്കീലിന്റെ അടുത്ത് ഒരു കക്ഷി അടുത്ത് ചെല്ലുന്നത് ആ വക്കീലിനെ വിശ്വസിച്ചുകൊണ്ടാണ്. അപ്പോൾ ഒരിക്കലും ഈ ഡോക്ടറോടും വക്കീലിനോടും കള്ളം പറയരുതെന്നാണ്. കാരണം എന്ത് സംഭവിച്ചാലും അതത്രയും വക്കീലിനോട് തുറന്നു പറയും. എന്നാൽ മാത്രമേ വക്കീൽ അതനുസരിച്ചിട്ട് കാര്യങ്ങൾ തന്ത്രങ്ങൾ മെനയാൻ പറ്റൂ, കോടതിയിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റൂ എന്നാണ് ഒരു വൈപ്പ്. പക്ഷെ അങ്ങനെയുള്ള ഒരു അത്രമാത്രം വിശ്വസിക്കുന്ന, എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പറ്റുന്ന ഒരാളാണ് വക്കീൽ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരാളിനെ സ്വന്തം കക്ഷിയായിട്ട് ഉൾക്കൊണ്ടുവരുന്ന ഒരു വ്യക്തിയെ ഈ വിശ്വാസവഞ്ചന കാണിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. അവരെ പീഡിപ്പിക്കുന്നു, അതും ഒരു സ്ത്രീയെ, അതും പീഡനത്തിന് ഇരയായ ഒരു സ്ത്രീയെ വീണ്ടും ഇയാൾ വിശ്വസിച്ച് അടുത്ത് ചെന്ന് സഹായിക്കുമെന്ന് അടുത്ത് ചെന്ന ഒരാൾ പീഡിപ്പിക്കുന്നു പറഞ്ഞാൽ അത് ഒരു വല്ലാത്ത സംഭവമാണ്.
അല്ല, അതായത് ഞാൻ അവരുടെ അഡ്വക്കേറ്റുമായി സംസാരിച്ചിരുന്നു.
അത് അത്
അഡ്വക്കേറ്റ് എന്നോട് ചോദിച്ചത് എന്താണ് മാധ്യമങ്ങൾ പോലും ഈ വിഷയം ഏറ്റെടുക്കാത്തത് എന്നാണ്. അഡ്വക്കേറ്റ് പത്മാലക്ഷ്മി അസോസിയേറ്റ്സ് ആണ് അവരുടെ കേസ് കൈകാര്യം ചെയ്യുന്നത്. കാരണം ആ കുട്ടിയുടെ അമ്മ ദയാവധത്തിന് വേണ്ടി കോടതി സമീപിക്കാൻ പോകുന്നതാണ് പറഞ്ഞത്. ഞാൻ ഞെട്ടിപ്പോയി. കാരണം അവർക്കൊരു മാറാ രോഗമൊന്നുമില്ല. എന്തിനാണ് മെഴ്സി കില്ലിങ്? അത് അപ്പൊ അവർക്കും മകൾക്കും ഒക്കെ വേണ്ടിയിട്ട്.
അവർക്ക് വേണ്ടിയിട്ടാണോ അതോ മകളെ
കാരണം ആ കുടുംബം അത്രയേറെ തകർന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ വിവരം പറയാൻ വേണ്ടി ഇയാളുടെ ഓഫീസിലെത്തിയപ്പോൾ മാതാപിതാക്കളെ പുറത്തിരുത്തിയിട്ടാണ് അയാൾ പീഡിപ്പിച്ചത്. ഇത് ഏറ്റവും വലിയ ഈ വക്കീൽ പറഞ്ഞുള്ളൊരു അറിവാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഈ കുട്ടിയെ മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോയപ്പോൾ ഹോസ്പിറ്റലിലെ സർക്കാർ ആശുപത്രിയിലെ വനിതാ ഡോക്ടർ പറഞ്ഞത് അതിലെ പല അടയാളങ്ങളും അദ്ദേഹത്തിന്റെ പല്ലുകൾ കൊണ്ടുണ്ടായ പല മുറിവുകളും ഉണ്ടായ അടയാളങ്ങളും ഇവർ ഇതിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ചോദിച്ചപ്പോൾ എന്നിട്ട് ഇവർ ഉപദേശം കൊടുക്കുകയാണ് ഈ ഡോക്ടർ, അദ്ദേഹം നല്ലൊരു പൊസിഷനിൽ എത്തേണ്ട ആളല്ലേ, കുട്ടിയായിട്ട് അവരുടെ പണി കളയണ്ട എന്ന് പറഞ്ഞിട്ട് അവർ ഇത്തരം ഗുരുതരമായ പരാമർശങ്ങൾ ഈ കേസ് ഷീറ്റിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം. പക്ഷേ പോലീസിന്റെ ഒത്താശയോടെ അല്ലാതെ ഈ PG മനുവിന് ഇവിടെ ഒളിവിൽ കഴിയാൻ കഴിയില്ല. സഹികെട്ട്. കാരണം ഇയാളിപ്പോ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്, ഇയാൾ തെറ്റ് ചെയ്തിട്ടില്ല, ജാമ്യം വേണമെന്ന് പറഞ്ഞിട്ട്. ഇതിന് തടസ്സ ഹർജിയുമായി പരാതിക്കാരിയും പുറകെ പോയിട്ടുണ്ട്, ജാമ്യം കിട്ടും. കാരണം ഇവര് അത്തരത്തിലാണ്. കാരണം ഇയാൾ 33 മിനിറ്റുള്ള ഒരു വീഡിയോ ഓഡിയോയാണ് പുറത്ത് വന്നതെങ്കിലും 33 മിനിറ്റിലേറെയുള്ള ഒരു വീഡിയോ, ഒരു ഓഡിയോ, അതായത് ഇയാൾ വിളിച്ച് മാപ്പ് പറയുന്നു, ഈ പെൺകുട്ടിയുടെ അമ്മയോട് പറയുന്നു, അമ്മ എന്നെ വേണമെങ്കിൽ തല്ലിക്കോ എന്ന് പറഞ്ഞ് പട്ടിയെ പോലെ മോങ്ങുന്ന വീഡിയോ വരെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഓഡിയോ?
കാരണം അങ്ങനെയാണെങ്കിൽ ഈ മണ്ടൻ ഇത് ചെയ്യില്ലല്ലോ. പിന്നെ ചെന്നിട്ട് കോടതിയിൽ പറഞ്ഞു ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ അതെ
അപ്പോൾ ഇതിനെല്ലാം ഈ CPM-ന്റെ സംരക്ഷണം ഉണ്ട് എന്നുള്ളതാണ്.
അതെ അതെ.
ഇത്തരം വിഷയങ്ങളിൽ പ്രതികളായി വരുന്ന എല്ലാ ഒരു 90% പേരും ഈ ഒരു രാഷ്ട്രീയ കക്ഷിയിൽ ഉള്ളവരാണ് എന്നുള്ളതാണ് ഏറ്റവും
അല്ല, അത് ഗവൺമെന്റ് പ്ലീഡറാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധി തന്നെയായിരിക്കും ഗവൺമെന്റ് പ്ലീഡറായിട്ട് വരുന്നത്. അത് അങ്ങനെ വരുന്ന ആൾക്കാർ പ്രധാനപ്പെട്ട നേതാക്കന്മാരുമായിരിക്കും. ഒരു കാലത്ത് നല്ല പാർട്ടി പ്രവർത്തനത്തിൽ ഇരുന്നവരായിരിക്കാം, ഈ വക്കീലായിരിക്കുമ്പോഴും പാർട്ടി പ്രവർത്തനത്തിൽ സജീവമായിരിക്കുന്നവരായിരിക്കാം. അങ്ങനെയുള്ളവരെയാണ് ഗവൺമെന്റ് പ്ലീഡറായിട്ട് എടുത്തു വയ്ക്കുന്നത്.
പ്ലീഡറായിട്ട്.
അപ്പൊ സ്വാഭാവികമായിട്ടും ഭരിക്കുന്ന പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ ഇതിനകത്തുണ്ട് എന്നുള്ള, അല്ല അതുകൊണ്ടാണല്ലോ അറസ്റ്റ് ചെയ്യാതെ പോലീസ് മാറി മാറി പോകുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട് സുമേഷ്. കാരണം ഈ സാധാരണക്കാരന് നീതി ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. നീതിക്ക് എല്ലാവർക്കും തുല്യരാണെന്നും നീതി എല്ലാവർക്കും ഒരുപോലെ കിട്ടണമെന്നൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം വെച്ചിരിക്കുന്നത്. പക്ഷേ പാവപ്പെട്ടവന് ഒരു കാലത്ത് നീതി കിട്ടില്ല. അതുകൊണ്ടാണ് 6 വയസ്സുകാരി ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട് അവർക്ക് നീതി ലഭിക്കാത്തതിന്റെ കാരണം അവരും പാവങ്ങളാണ്, സാധാരണക്കാരനാണ്, അവർ ലയത്തിൽ ജീവിക്കുന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ള പാവങ്ങൾക്ക് ഇവരും അങ്ങനെയുള്ള ഒരു ആളാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക്
അല്ല, ഇവർ സാമ്പത്തികമായി വളരെ ഉയർന്ന നിലയിലുള്ളവരാണ്.
ആണോ? അപ്പൊ പിന്നെ പക്ഷേ ഈ വലിയ രാഷ്ട്രീയ പാർട്ടിയിൽ പിടിപാടില്ലാത്തവരായിരിക്കാം.
ഇല്ല, അവർക്കറിയില്ല അതിന്റെ ഉള്ളുകള്ളികളും രാഷ്ട്രീയ പിന്തുണയെന്ന് പറയും. അല്ല, മറ്റൊരു കാര്യം, എത്ര പണമുണ്ടെങ്കിലും ഒരു പിന്നെ CPM-ന്റെ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയോ ഒരു ബ്രാഞ്ച് മെമ്പറോ ഒക്കെ ആയാൽ DGP-യെക്കാളും പവറാണ്.
അതെ അതെ, പിന്നെ രക്ഷയില്ല. ഇനി എന്തൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് അതിൽ നിന്ന് ഊരിക്കൊണ്ട് പോകാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് നമുക്ക് എത്ര പണമുണ്ടെങ്കിലും എത്ര സ്വാധീനമുണ്ടെങ്കിലും CPM-ന്റെ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയോ ബ്രാഞ്ച് മെമ്പറോ ഏരിയ സെക്രട്ടറിയോ ഒക്കെ ആയാൽ അയാൾക്ക് വലിയൊരു പൊസിഷനാണ്, DGP-യെക്കാളും വലിയൊരു പൊസിഷനാണ്. കാരണം DGP വേണമെങ്കിലും മുഖത്ത് നോക്കി തള്ളക്കി വിളിക്കാം, അല്ലേ?
അതെ അതെ, അങ്ങനെയാണ്.
കാരണം ആ നെടുമങ്ങാട്ട് ഒരു area secretary Jayadevan, advocate Jayadevan, അവിടെ ഒരു CIA Santhosh Kumar എന്ന് പറയുന്ന അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ സ്റ്റേജ് വെച്ച് കെട്ടി വെല്ലുവിളിക്കുകയാണ് മൈക്കിലൂടെ.
അതെ ആ ആ അതെ അതെ, അത് ഇതുപോലെയാണ്, തന്തയ്ക്ക് പറക്കാത്തവനാണ് നീ, എത്ര തന്തയ്ക്ക് പറന്നവനാണെന്നൊക്കെ തരത്തിലാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ഇപ്പോ അത് കേട്ടിട്ടാണ് ഇപ്പം ഈ SFIയുടെ ദേശീയ നേതാവും അതുപോലെ, കാരണം നേതാവ് എങ്ങനെയാണോ, അതെ, ഇവന്മാരെ കണ്ടാണല്ലോ വരുന്നത്.
അത് ഇവന്മാരെ കണ്ടാണല്ലോ മറ്റ് മുകളിലോട്ടുള്ളവർ പഠിക്കുന്നത്.
അപ്പൊ ദേശീയ നേതാവ് അങ്ങനെയാണ് അവിടുത്തെ CA വിളിച്ചത്, നിനക്ക് പാലാർ തന്തയില്ലേടാന്ന് ചോദിച്ചത്. അപ്പൊ ഇത് സ്വാഭാവികമായിട്ടും ഇവരുടെ ഒരു പിന്നെ ഈ അധികാരത്തിന്റെ ഒരു ഗർവുണ്ട് ഈ പ്രസ്ഥാനത്തിന്. പക്ഷേ ഇങ്ങനെയല്ല ഈ പ്രസ്ഥാനം പോകേണ്ടതെന്ന് കേരളത്തിന്റെ പൊതുജനങ്ങൾ വിലയിരുത്തുന്നുമുണ്ട്. പക്ഷേ എവിടെ ചെന്ന് നിൽക്കുമെന്ന് അവർക്ക് തന്നെ അറിയാം, അണികൾക്കും അറിയാം. ഇപ്പോൾ ഏറ്റവും അവസാനം വന്നിരിക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ വീണ വിജയന്റെ വിഷയം നിങ്ങൾ പാർട്ടി ഘടകങ്ങളിൽ ചർച്ച ചെയ്യരുതെന്ന് പിണറായി വിജയൻ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു എന്നുള്ള ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
എന്നാ ശരി.
ആലോചിച്ചു, ഒരു കാരണവശാലും പാർട്ടി ഘടകങ്ങളിൽ ചർച്ച ചെയ്യരുത്. കാരണം പാർട്ടി ഘടകങ്ങളിൽ വല്ലാത്ത ചർച്ചയാകുന്നുണ്ട്. പാർട്ടിക്കാര് പലയിടത്തും പറയുന്നുണ്ട്, ഇയാളുടെ ധൂർത്ത്, ഇയാളുടെ ഈ കുടുംബത്തിന്റെ ആഡംബര ജീവിതം, ഇതൊക്കെ പാർട്ടി ഘടകങ്ങളിൽ ചർച്ചയാവുന്നുണ്ട്. അതുകൊണ്ട് ഇനി ഒരു കാരണവശാലും ഈ വിഷയം ചർച്ച ചെയ്യരുതെന്ന് പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. മിക്കവാറും ഗോവിന്ദൻ ആ വിവരങ്ങളെല്ലാം ഇപ്പോൾ എല്ലാ പാർട്ടി ഘടകങ്ങളിലും എത്തിക്കും.
അല്ല, അത് അതിനപ്പുറം പോകില്ലല്ലോ. പിണറായി എന്താണ് പറയുന്നത് അതിനപ്പുറം അവർക്ക് പോകില്ല. കാരണം ചിന്താശേഷി ഇല്ല.
അതെ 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 അതെ.
ചിന്താശേഷി എന്ന് പറഞ്ഞാൽ അവർക്കില്ല. അവർക്ക് ആകെ അറിയുന്നുള്ളത് അക്രമമാണ്, വെല്ലുവിളി, അക്രമം, സൈബർ ആക്രമണം ഇത്യാദി കാര്യങ്ങൾ മാത്രമാണ് അവർക്ക് അറിയാന്നുള്ളത്. അല്ലാതെ അവർക്ക് മര്യാദയുടെ വശമോ അല്ലെങ്കിൽ സ്വന്തമായി ചിന്തിക്കാനുള്ള ഒരു ശേഷിയോ വല്ലതും ഉണ്ടോ അവർക്ക്?
പക്ഷെ എന്നാൽ ഈ ഒരു വക്കീലിനെ അല്ലെങ്കിൽ ഈ പ്ലീഡറെ പിന്നെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത് ഇയാൾ ജാമ്യത്തിന് സുപ്രീം കോടതി പോയി എന്നുള്ള ന്യായത്തിലാണ്. അതൊരു നിയമപരമായ ന്യായമല്ല.
അല്ല, ലുക്കൌട്ട് നോട്ടീസ് ഇപ്പോഴാണ് പുറപ്പെടുവിച്ചത്. ഏകദേശം എനിക്ക് തോന്നുന്നു 1.5 മാസത്തിലേറെയായി ഇയാൾ ഒളിവിലാണ്. തിരുവനന്തപുരത്ത്, എറണാകുളത്ത് തന്നെയുള്ള ഇയാളെ പിടികൂടാൻ ഇത്രയും സന്നാഹങ്ങളുള്ള കേരള പോലീസിന് കഴിയില്ല എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒന്നല്ല.
അല്ല, അവിടെയാണ് നമ്മൾ ആലോചിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിലുണ്ടെന്നുള്ള രഹസ്യ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അവിടെ പോയി അറസ്റ്റ് ചെയ്തെന്നാണ് പോലീസ് പറയുന്നത്. ആലോചിച്ച് നോക്കുക. അപ്പോ ഈ പറയുന്ന പ്ലീഡർക്ക് അയാള് രഹസ്യ വിവരം ഒന്നും കിട്ടുന്നില്ല, അയാൾ എവിടെ ഉണ്ടെന്നുള്ളത് ഈ പോലീസിന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാവുമല്ലോ വ്യക്തമായിട്ടും ഈ പോലീസ് ഒരു പക്ഷപാതിത്വം തന്നെയാണ് കാണിക്കുന്നത്. ഗവൺമെന്റിന് അനുകൂലമായിട്ടുള്ള വെറും ഒരു യന്ത്രം മാത്രമായിട്ട്, ഒരു അടിച്ചമർത്തൽ യന്ത്രം മാത്രമായിട്ട് കേരള പോലീസ്
അല്ല, നമ്മൾ മറ്റൊരു കാര്യം കൂടിയുണ്ട്. പറഞ്ഞു വന്നത് ഇതാണ്, ഈ ചില വിഷയങ്ങൾ മാത്രം നോക്കി പ്രതികരിക്കുന്ന ചില മഹിളാമണികളുണ്ടല്ലോ കേരളത്തിലെ. ഈ ദിലീപിന്റെ വിഷയം വന്നപ്പോൾ കടിച്ചു കീറാനുള്ള ഒരു ത്വരയായിരുന്നു ഇവിടെ ചില മഹിളാമണികൾക്കൊക്കെ. അപ്പോൾ അവരെന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഇടപെടാത്തത്? സെലിബ്രിറ്റി അല്ലാത്തതുകൊണ്ടാണോ, അതോ മാധ്യമ ശ്രദ്ധ കിട്ടില്ല എന്ന് കരുതിയിട്ടാണോ? അവർക്കിത് കാണുന്നുണ്ടല്ലോ, ഇതൊരു സാധാരണ പെൺകുട്ടിയാണ്. ഇനി പണം വല്ലതും വേണമെന്നുണ്ടെങ്കിൽ അവരോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ കിട്ടുമായിരിക്കും. കാരണം അവർ നല്ല സാമ്പത്തികമായിട്ട് നല്ല സൗണ്ടുള്ള കുടുംബമാണെന്നാണ് അറിഞ്ഞത്, നല്ല സാമ്പത്തിക ശേഷിയുള്ള കുടുംബമാണെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അപ്പം നിന്ന് എന്തെങ്കിലും നക്കാപ്പിച്ച് അവർ തരാതിരിക്കില്ല. അതുകൊണ്ട് നിങ്ങളൊക്കെ ഒരു കാര്യം ചെയ്യുക, ഒന്ന് അവരുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക, എന്നിട്ട് അവർക്ക് വേണ്ടി ഒന്ന് നിൽക്കുക. അതായത് ആ കുട്ടി വായിൽ നിന്ന് ഇപ്പോഴും നുരയും പതയും വരികയാണെന്നാണ് പറയുന്നത്. ഇപ്പോഴും നോർമലായിട്ടില്ല, എപ്പോഴും കൈയൊക്കെ വിറച്ചുകൊണ്ടിരിക്കുകയാണ് ആ പെൺകുട്ടിയുടെ.
അത് ശരി,
25 വയസ്സേ ഉള്ളൂ ആ കുട്ടിക്ക്.
25 വയസ്സ്
ഈ മൃഗം ചെയ്തത് ആ കുട്ടിയുടെ അച്ഛനെയും അമ്മയും പുറത്തിരുത്തിയിട്ട് ഇതിനകത്ത് അവൻ്റെ ഓഫീസിൽ വെച്ച് റെപ്പ് ചെയ്തത്.
റാപ്പ് ചെയ്യുന്നു.
അതിനുശേഷം പിന്നെ വീട്ടിൽ ചെന്നിട്ട് റെപ്പ് ചെയ്തത്.
അല്ല, ഇത് കേൾക്കുന്നില്ലേ? ഞാൻ ഈ വാർത്ത എനിക്കും കുറച്ച് അറിയാന്നുള്ളതാണ്. പക്ഷേ ഒന്ന് കേൾക്കുന്നില്ലേ ഈ മഹിളാമണികൾ അല്ലെങ്കിൽ മഹിളാ സംഘടനകൾ ഈ സ്ത്രീ ശാക്തീകരണമെന്നും സ്ത്രീ ശക്തിയെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഒരുപക്ഷെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ തുള്ളിച്ചാടി വരുന്ന ഈ പറയുന്ന നേരത്തെ പറഞ്ഞു വന്നിട്ട് പേര്, ആ പേര് ഞാൻ പറയുന്നില്ല, നേരത്തെ പറഞ്ഞല്ലോ, അവരെയൊക്കെ എവിടെ പോയിരിക്കുന്നതാണ് ഞങ്ങൾക്ക് ചോദിക്കേണ്ടത്. കാരണം നിങ്ങൾ എന്തിനാണ് ഈ മഹിളാ സംഘടനയും കൊണ്ട് നടക്കുന്നത്? രാഷ്ട്രീയ നേതാക്കളുടെ സമ്മേളനങ്ങളിൽ അലങ്കാരം കെട്ടുകാഴ്ചയായിട്ട് നിൽക്കാൻ വേണ്ടി കുറെ പെണ്ണുങ്ങളെ വേണം, അതുകൊണ്ട് നിങ്ങൾ ഒരു പെൺ സംഘടന ഉണ്ടാക്കി വെച്ചേക്കുന്നു എന്നതാണ്.
അല്ല, സുരേഷ് ഗോപിയൊക്കെ വളരെ അവഹേളിച്ചൊരു മകളെയാണ് ഇത്. ഞാൻ മുൻപ് പറഞ്ഞൊരു മകള. ഇപ്പൊ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പോയിട്ട് പറയുന്നത് സുരേഷ് ഗോപിയുടെ മകൾ എൻ്റെ മകളെ പോലെയാണെന്ന്. ഒന്ന് ആലോചിക്കണം, ഇവളുടെയൊക്കെ തൊലിക്കെട്ടി.
ഓഹോ ഓ അല്ല, അത് നമ്മൾ കണ്ടല്ലോ, ഒരു സാഹിത്യകാരി ഒരു ചിത്ര ഒരു വാക്ക് പറഞ്ഞത് കൊണ്ട് എന്ത് മോശം. ഈ സാഹിത്യകാരി എവിടെ പോയി ഇത്രയും ദിവസമായിട്ട്? ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് രണ്ട് വാക്ക് പറയാൻ കഴിഞ്ഞില്ല? ചോദിക്കാതിരിക്കാൻ നിവർത്തിയില്ല, അതുകൊണ്ട് ചോദിക്കുന്നതാണ് അല്ലേ?
അല്ല, ഇവർക്ക് നിങ്ങൾക്കുള്ള അതേ വ്യക്തി സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം അവർക്കില്ലേ? കെ എസ് ചിത്രയ്ക്കില്ലേ? ഇതെന്താണ് ഇവര് ധരിക്കുന്നത് എന്താണെന്നുള്ള കാര്യമാണ് മനസ്സിലാവാത്തത്.
അല്ല, ഇവർക്ക് തന്നെ ഈ വിഷയത്തിൽ, ഈ പറയുന്ന ഈ കുട്ടിയുടെ വിഷയത്തിൽ അവർക്കും പ്രതികരിക്കാമല്ലോ. അവർ പ്രതികരിച്ചല്ലോ
അല്ല, ഞാൻ ഇത്രയും ആധികാരികമായി പറയുന്നതിന് കാരണം അഡ്വക്കേറ്റ് പത്മലക്ഷ്മിയുമായി ഞാൻ സംസാരിച്ചിരുന്നു. ആ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. അവർ പറയുന്നത് കേട്ടിട്ട് നമുക്ക് സത്യം പറഞ്ഞാൽ വലിയ ഇതിൽ സങ്കടം വരും. ആ കുട്ടിയുടെ ഭാവി പോയില്ലേ? കാരണം അത് എല്ലാം കഴിഞ്ഞ് മറക്കാവുന്ന ഒരു ഇതിലായിരുന്നെങ്കിൽ ആ കുട്ടി മറന്നേനെ. അത്രയും മൃഗീയമായിട്ടാണ് പലതവണ ഈ മൃഗം പീഡിപ്പിച്ചത്. അപ്പൊ ആ കുട്ടി ഇപ്പോഴും നോർമലായിട്ടില്ല എന്ന് പറയുമ്പോൾ ഇവന്റെ പീഡനം ഏത് രീതിയിലുള്ളതായിരിക്കും എന്ന് പ്രേക്ഷകർ തന്നെ ചിന്തിക്കുക. ഇവൻ എത്രയോ എത്രയോ പേരെ ഇതിനകം ഇതുപോലെ ഉപയോഗിച്ചിട്ടുണ്ടാകാം. പലരും മാനക്കേടും ഭയവും കാരണം പുറത്ത് പറയാത്തതായിരിക്കാം.
ആയിരിക്കും.
ഇവൻ ഇനി ജഡ്ജി ആയാലോ എന്തായിരിക്കും സ്ഥിതി? അപ്പം ഈ നമ്മുടെ പീഡന കേസിൽ ആരോപണങ്ങൾ, ഒന്നിലേറെ ആരോപണങ്ങളും ഒക്കെ നേരിട്ട ഒരു വ്യക്തിയാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന. അപ്പോൾ അങ്ങനെ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെങ്കിൽ ഈ പറയുന്ന PG മനുവിന് ജഡ്ജി പദം തന്നെ വേണമെന്നില്ല. അദ്ദേഹം ഇനി ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി പദത്തിലേക്കോ ഇനി വേണമെങ്കിൽ പുതിയൊരു തസ്തികയുണ്ടാക്കി നിയമ ഉപദേശകൻ എന്നുള്ളൊരു നിലയിലേക്കൊക്കെ എത്തിയേക്കാം.
അല്ല, അത്തരത്തിലുള്ള ഒരാള് പോലീസ് മേധാവിയായിട്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് ഇരിക്കുന്നതുകൊണ്ടാണ് പോലീസ് ഇത്തരം കാര്യങ്ങൾ ഇടപെടാത്തത്.
അത്ഭുതപ്പെടേണ്ടതില്ല.
കാരണം അവരെ നിയന്ത്രിക്കുകയും അവർക്ക് നിർദ്ദേശം കൊടുക്കുകയും ചെയ്യുന്ന ആൾ ഇതിനേക്കാളും കേമനാണ്.
അതെ,
അപ്പൊ പിന്നെ ഈ പ്ലീഡർ വെറും നിസ്സാരമല്ലേ എന്ന് പോലീസ് വിചാരിച്ചാണ്. അങ്ങനെ ആയിരിക്കും.
അല്ല, അത് തന്നെയാണ് കാരണം പാർട്ടിയുടെ ശക്തമായ ഇടപെടൽ ഉള്ളത് കൊണ്ടാണ്. നമുക്ക് പറയാനുള്ളത് പാർട്ടി ഒരു എന്താണ് ഈ പാർട്ടി എന്നൊന്നും CPM ഇപ്പൊ പറയാൻ പറ്റില്ല. പാർട്ടി എന്നൊന്നും ഒരിക്കലും വിശേഷിപ്പിക്കാൻ പറ്റില്ല. ഒരു ക്രിമിനൽ സംഘം, അങ്ങനെ മാത്രമേ നമുക്കത് ഇപ്പോൾ വിശേഷിപ്പിക്കാൻ കഴിയൂ, ഈ ഒരു അവസ്ഥയിൽ വിശേഷിപ്പിക്കാൻ കഴിയുള്ളൂ.
എന്തായാലും.
പക്ഷേ പറയേണ്ടത് ഇതുപോലെ ഈ ചില പ്രത്യേക സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ കുരച്ചു ചാടുന്ന കുറെ മഹിളാമണികൾ അവര് ഇതുപോലുള്ള വിഷയങ്ങളിൽ ഇടപെടാത്തത് എന്താണ്? ഇവരുടെ കപടമുഖം, ഇവരുടെ മുഖം മൂടി പൊതുജനം തിരിച്ചറിയണം എന്നൊരു ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഈ വിഷയം ചർച്ചയ്ക്ക് കൊണ്ടുവന്നത്. എന്തായാലും മറ്റൊരു വിഷയവുമായി നമുക്ക് ഇനിയും കാണാം നാളെ.